രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. പ്രിയരെ, വാൽമീകി രാമായണത്തിൽ നമ്മൾ കണ്ടത് മഹാഭാഗ്യവാനായിരിക്കുന്ന ഗുഹൻ്റെ അടുത്ത് രാമൻ ഒരു രാത്രി കഴിച്ചുകൂട്ടി. എന്താ ഭാഗ്യവാൻ എന്ന് പറഞ്ഞത്? രാമൻ ആലിംഗനം ചെയ്തു. ഈ ഭഗവാൻ ആലിംഗനം ചെയ്യണതിനെ പറ്റി ഭാഗവതത്തിലൊക്കെ പലതിക്കിലും വളരെ കുറച്ച് അങ്ങനത്തെ സന്ദർഭം ഉണ്ടായിട്ടുള്ളൂ. രാമായണത്തിലാണത് പറയണത്. ഹനുമാൻ സീതാദർശനം കഴിഞ്ഞ് വന്നിട്ട് ഭഗവാൻ മാറോട് ചേർത്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഹേ ഹനുമാൻ, എൻ്റെ ഇത്തരത്തിലുള്ള ആലിംഗനം എല്ലാവർക്കും കിട്ടുന്നതല്ല, ഒരിക്കലുമല്ല. ഞാൻ മതിമറന്ന ആലിംഗനം ചെയ്ത സന്ദർഭങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. ഒന്ന്, അക്രൂരനെ അങ്ങനെ ചേർത്തു എന്ന് കേട്ടിട്ടുണ്ട്. സുദാമാവ് കുചേലനെ അങ്ങനെ ചേർത്തു എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ എപ്പോഴും കിട്ടുന്ന ആൾ ലക്ഷ്മി ദേവി. അല്ലാതെ എൻ്റെ ഈ ആലിംഗനം സുലഭമല്ല. എന്താ അത്? ജീവാത്മാവും പരമാത്മാവും ഒന്നാവലാണേ. അത് കളിയാണോ? എല്ലാവർക്കും എപ്പോഴും സുലഭമായിട്ട് കിട്ടണതാണോ? അങ്ങനെയാണ് ഗുഹൻ, ഭാഗ്യവാനായ ഗുഹൻ എന്ന് പറഞ്ഞത്. അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്, ഇങ്ങനത്തെ വിശിഷ്ടാതിഥികളെ രാമ ആർക്കാ കിട്ടുക? അതിഥികളെയൊക്കെ എല്ലാവർക്കും കിട്ടും. എനിക്ക് ഗസ്റ്റുണ്ട്, ആർക്കാ ഇല്ലാത്ത. പക്ഷെ ഇങ്ങനത്തെ ഗസ്റ്റിനെ കിട്ടണമെങ്കിൽ കുറച്ച് ഭാഗ്യം ചെയ്യണം. അന്ന് രാത്രി അങ്ങനെയാണ് കഴിച്ചുകൂട്ടി. കിടക്കാറായ സമയത്ത് മെത്ത പുല്ലുകൊണ്ടോ അവിടെ എങ്ങതാ സൗകര്യച്ച അതുകൊണ്ട് തയ്യാറാക്കി. അന്ന് മോശമാവില്ല, കാരണം ഗുഹനാണ് ആള്. കുറച്ച് നല്ല രീതിയിൽ തന്നെ പറയുന്നുണ്ട്. നിർഭാത്മജ ലക്ഷ്മണനോട് പറയുന്നുണ്ട്, രാമൻ നേരത്തെ കടന്നു കഴിഞ്ഞിരിക്കണു, ഇനി ലക്ഷ്മണനാ ബാക്കി, അങ്ങും കടന്നോളൂ. ഇവിടെ വന്നിട്ട് എന്തിനാ വെറുതെ ഉറക്കൊഴിക്കണം? ഞാനില്ലേ രാമൻ്റെ കാര്യം നോക്കാൻ, നിഴലുപോലെ ഞാൻ ഉറക്കൊഴിക്കാം, ലക്ഷ്മണൻ കടന്നോളൂ. ശയ്യ വേണ്ട പോലെ ഭംഗിയായിട്ട് നിങ്ങളൊക്കെ സുഖത്തിന് അർഹിക്കുന്നവരാണ്, സുഖമായി ഉറങ്ങുക, സുഖോചിതനാണ്, സുഖ അർഹനാണ്, രാജധാനിയിൽ കഴിയേണ്ടവരാണ്. അതാ എന്നാലാവുന്ന വിധം ഒരുക്കിയിട്ടുണ്ട്, കടന്നോളൂ. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ഗുഹ, എൻ്റെ ജ്യേഷ്ഠൻ പട്ടുമെത്തയിലും വിശാലമായ കിടക്കയിലും കിടക്കേണ്ട ആള് പുല്ലിൽ ഉറങ്ങുമ്പോൾ ഞാൻ എങ്ങനെ കിടക്കും?
അതുകൊണ്ട് അദ്ദേഹം വനവാസത്തിന് എന്നെ അയച്ചത് സുഖിക്കാനല്ല, കാവല് നിൽക്കാനും ത്യാഗം സഹിക്കാനുമാണ്. ആദ്യത്തെ രാത്രിയായിട്ടുള്ളൂ, ഇപ്പം തന്നെ ഞാൻ കിടന്നാൽ അതെങ്ങനെ ശരിയാവും? അതുകൊണ്ട് രാമനെ പോലെ പ്രിയതമനായിട്ട് ഈ ലോകത്തിൽ ആരും ഇല്ല എന്ന് ഗുഹൻ ലക്ഷ്മണനോടും പറയുകയാണ്. ഇപ്പോൾ എനിക്ക് കിടക്കാൻ പറ്റില്ല എന്ന് ലക്ഷ്മണൻ പറഞ്ഞു. അപ്പോൾ ഗുഹൻ പറഞ്ഞു, എൻ്റെ സഹോദരൻ, അങ്ങയുടെ സഹോദരനെ പോലെ ഈ ലോകത്തിൽ ലക്ഷ്മണ എനിക്ക് പ്രിയനായിട്ട് ആരുമില്ല. സത്യമായിട്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇത് പറയുന്നത്, ഇത് വെറും വാക്കല്ല. ബ്രവീമ്യേതാദഹം സത്യം സത്യനേവ സത്യേനേവ ച തേ ശപേ. സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ശപഥം ചെയ്യുന്നു. ശപേ എന്ന് പറഞ്ഞാൽ എവിടെ വേണമെങ്കിൽ ആണയിട്ടിട്ട് ഞാൻ പറയാം, ഈ ലോകത്തിൽ എനിക്ക് ഏറ്റവും പ്രിയൻ ലക്ഷ്മണ അങ്ങയുടെ സഹോദരനായിരിക്കുന്ന രാമനാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ലോകത്തിൽ എന്തെങ്കിലും ആർക്കെങ്കിലും നേടുന്നുണ്ടെങ്കിൽ അത് കിട്ടുന്നത്. കീർത്തിയാവട്ടെ, മറ്റെന്തെങ്കിലും ആവട്ടെ, ധർമാനുഷ്ഠാനമാവട്ടെ, എല്ലാം ഇദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ ആർക്കെങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ഉറങ്ങണില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വർത്തമാനവും പറഞ്ഞിട്ട് ഇവിടെ രാത്രി കഴിച്ചു കൂട്ടാം. ബില്ല് കയ്യിൽ പിടിച്ചുകൊണ്ട് ലക്ഷ്മണൻ അവിടെ നിന്നു. രണ്ടു കൂട്ടരും പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും രക്ഷിക്കാം, നെയ്യേറിയതുകൊണ്ട് അപ്പം കേടുവരില്ലല്ലോ, അങ്ങ് രക്ഷിച്ചോളൂ ഞാനും രക്ഷിക്കാമെന്ന് ഗുഹൻ പറഞ്ഞു. നീ രക്ഷിച്ചോ ഞാനും രക്ഷിക്കാമെന്ന് ലക്ഷ്മണനും പറഞ്ഞു. നമുക്ക് രണ്ടുപേർക്കും ആവാലോ, അതിനെന്താ വിരോധം, എത്രാന്ന് കണക്ക് വല്ലതുണ്ടോ എന്നങ്ങനെ പറഞ്ഞ് ഗുഹൻ പറഞ്ഞു, ഈ കാട്ടിൽ ഈ പ്രദേശത്തുള്ള എല്ലാ സംഗതികളും എനിക്ക് അറിയാം. നമേസ്തി അവിദിതം കിഞ്ചിത്, എനിക്കറിയാതെയായിട്ടൊന്നും ഇല്ല. അതുകൊണ്ട് ലക്ഷ്മണ എന്തു വന്നാലും സമാധാനം, ഇവിടെ ഒന്നും സംഭവിക്കില്ല. നിങ്ങൾക്ക് യാതൊരു കോട്ടമോ കുറവോ മൃഗങ്ങളിൽ നിന്നുള്ള ആക്രമണമോ കള്ളന്മാരോ കാട്ട് കള്ളന്മാരിൽ നിന്ന് ഉപദ്രവോ കാട്ടുജാതികളിൽ നിന്നുള്ള ആക്രമണമോ ഒന്നും തന്നെ പേടിക്കേണ്ട. എന്ത് വന്നാലും നേരിടാൻ ഞാൻ സുസജ്ജമാണ്, പേടിക്കണ്ട എന്ന് പറയുകയാണ്. എനിക്കറിയാത്തതായിട്ട് ഈ കാട്ടിലൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ലല്ലോ, അങ്ങേപോലെയുള്ള ഭക്തന്മാരോ അങ്ങേപോലുള്ളതായ ആരാധകരോ ഉള്ളപ്പോൾ ഞങ്ങൾ എന്തിനു പേടിക്കണം? അനഘ, പാപമില്ലാത്തവനേ എന്ന് പറയണ. രക്ഷ്യമാണ തയാ അനഘ, അങ്ങയാൽ രക്ഷിക്കപ്പെട്ടിരിക്കുമ്പോൾ നാത്ര ഭീതാവയം സർവേ, ഒരു ഭയവും ഞങ്ങൾക്ക് ഇല്ല. മാത്രമല്ല എൻ്റെ ജ്യേഷ്ഠൻ എന്തിനും മതിയായിട്ടുള്ള ആളാണ്. ആ ജ്യേഷ്ഠൻ താപസവേഷമാണെങ്കിലും എന്തിനും മതി ഇല്ലേ? ഭാവിയിൽ സമുദ്രത്തെ വർപ്പിച്ച ആളാണ്. ഞാൻ ആരെ കൊല്ലാൻ പോണു? രാവണനെ കൊല്ലാൻ പോണ നിസ്സാരക്കാരനാണോ? അപ്പം അദ്ദേഹത്തിന് അവതാര കാര്യങ്ങളായിട്ട് ചില പ്രാരബ്ധങ്ങൾ വന്നു എന്നല്ലാണ്ട് എനിക്ക് പിന്നെ എന്തിനാണ് പേടി? സീതയോട് ഒരുമിച്ച് ആ മണ്ണിൽ കിടക്കുന്നതായിട്ട സമയത്ത് മറ്റ് കിടക്കയോ ഉറക്കമോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഈ കാഴ്ച കുറച്ച് ദയനീയമാണ് എന്ന് ലക്ഷ്മണൻ പറയുകയാണ്.
പറയണ, എന്തെല്ലാം ജപങ്ങളും തപങ്ങളും മറ്റു സൽക്കർമ്മങ്ങളും ചെയ്തിട്ടാണ് ദശരഥ മഹാരാജാവിന് ഇദ്ദേഹം ഉണ്ടായത്. അത് ഞങ്ങളൊക്കെ ഉണ്ടായത് ഒരുമിച്ചാണല്ലോ. ഒരു കാര്യമാണ് ഗുഹ എനിക്ക് പറയാനുള്ളത്, ഈ ഏട്ടനെ എന്നെയും പിരിഞ്ഞിട്ടൊന്നും ആ ദശരഥൻ അധികം ഇരിക്കും എന്ന് തോന്നുന്നില്ല. വിധവാമേദിനീ നൂനം ക്ഷിപ്രമേവ ഭവിഷ്യതി. കൗസല്യയും സൗമിത്രയൊക്കെ വിധവകളാവുക മാത്രമല്ല, ഭൂമിയും ഇവിടെ വിധവകളാവുകയാണ്. ത്വേഷാ വിധവാലങ്ക. രാവണൻ മരിച്ചപ്പോൾ മണ്ഡോദരിയും പത്നിമാരും പറയുന്നുണ്ട്, ഞങ്ങളും വിധവകളായി, ലങ്കയും വിധവയായി. രാജാവ് പോയാൽ ആ രാജ്യം അനാഥനായിട്ട് വിധവകളുടെ സ്ഥാനം തന്നെയാണല്ലോ. അതുകൊണ്ട് അയോധ്യയെ വിധവയാക്കി തീർക്കും. ഈ ഭരിക്കണ ഭൂമിയെ വിധവയാക്കിക്കൊണ്ട്, പത്നിമാരെ വിധവകളാക്കിക്കൊണ്ട് അച്ഛൻ അധികം താമസിയാണ്ട് ഈ ലോകം വിടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമേൽ പുത്രദുഃഖത്താൽ ദുഃഖിച്ചിരിക്കുകയാണ് അവർ. അവിടുത്തെ സ്ത്രീകളുടെയൊക്കെ കഥ എന്താ? പത്നിമാരെ വിടൂ. പത്നിമാരിപ്പോൾ ഭർത്താക്കന്മാർ മരിച്ചാൽ കരയും, അവരല്ലാത്തവരും കരയും എന്നതാണ് ഇവിടെ പ്രത്യേകത. ആ നൃപാലയം, രാജകൊട്ടാരം, രാജ്യത്തുള്ള സ്ത്രീകൾ മുഴുവനും ദുഃഖിച്ച് കരയുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. സംഗീതം കൊണ്ടും വാദ്യഘോഷം കൊണ്ടും മുഖരിതമായി കൊണ്ടിരിക്കേണ്ടതായ അയോധ്യത ഇപ്പോൾ ശ്മശാനമൂകത അവിടെ ഉണ്ടാവും. ഈ ദശരഥൻ മരിച്ചാൽ എൻ്റെ അച്ഛൻ അധികം ജീവിച്ചിരിക്കും. പിന്നെ അമ്മ കൗസല്യ, അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ അമ്മയും മരിക്കും. അമ്മ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ സുമിത്ര ഒരു പക്ഷേ ജീവിക്കും. കാരണം ശത്രുഘ്നൻ അവിടെയുണ്ട്. ശത്രുഘ്നനും ലക്ഷ്മണനും ആണല്ലോ മക്കളപ്പോൾ ഒരു ശത്രുഘ്നൻ ഒരു മകനുള്ളത് കൊണ്ട് സുമിത്ര കുറച്ചു കാലം ജീവിച്ചിരുന്നേക്കാം. പക്ഷേ വേറൊരു കാര്യം ഇതിനകത്തുള്ളത്, ആ ഭരതൻ എത്രമാത്രം ഇതിൽ സന്തോഷിക്കും എന്ന് എനിക്ക് ഉറപ്പില്ല, നിശ്ചയമില്ല. ഞാൻ വിചാരിക്കുന്നത് ഭരതൻ ധർമ്മിഷ്ഠനാണ്. സ്വന്തം അമ്മയുടെ ഈ പ്രവൃത്തിയിൽ ഭരതൻ സന്തോഷിച്ച് രാജ്യം ഏറ്റുവാങ്ങുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ഭരതൻ ദുഃഖിക്കും. കൈകേയിയുടെ ഈ പ്രവൃത്തി കാരണം മകന് ഗുണം ചെയ്യാനാണെന്നാണ് അഭിമാനിക്കണത്. ഫലം എന്താ ഉണ്ടാവുക? ഭരതനെ ദുഃഖിപ്പിക്കുകയാണ് ചെയ്യണത്. അത്രമേൽ ബുദ്ധിശൂന്യതയാണ് കാണിച്ചത്. ഭരതൻ എന്ത് തന്നെ ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. അതിനാൽ കൈകേയിക്കും ദുഃഖം വരും. പിടിച്ച പിടിയാലെ രണ്ട് വരം വാങ്ങിയതുകൊണ്ടൊന്നും കൈകേയിക്ക് സുഖം കിട്ടാൻ പോകുന്നില്ല. ഒരു സംശയവും ഇതിനകത്ത് വേണ്ട. കാരണം ഭരതൻ എന്തൊക്കെയാ വന്നിട്ട് ചീത്ത പറയണത്? ദുഷ്ടേ, നിശാചരി, ഭർത്താവിനെ കൊന്ന ദുഷ്ടേ, പാപേ എന്നൊക്കെയാണ് വിളിക്കണത്. നിന്നുടെ ഗർഭത്തിൽ വന്ന് ജനിച്ചിട്ടുള്ള എൻ്റെ കഷ്ടകാലം പാപം എന്നല്ലാണ്ട് എന്താ പറയുകയെന്ന്. കയ്യ് നീട്ടി രണ്ട് രാജ്യവും സ്വീകരിച്ചിട്ടില്ല ഭരതൻ. ധർമ്മിഷ്ഠനാണ്, ജ്യേഷ്ഠനെ സ്നേഹിക്കുന്നവനാണ്, രാജ്യസമ്പത്തിൻ്റെ പിന്നാലെ പോകുന്ന ആളല്ല. അപ്പം ആ ഭരതൻ തിരിഞ്ഞാൽ കൈകേയിയുടെ മനസ്സമാധാനവും നഷ്ടപ്പെടും. അങ്ങനെ കൗസല്യ മരിക്കും തീർച്ചയാണ്. സുമിത്ര എന്താണ് ഉണ്ടാവുക എന്നറിയില്ല. കൈകേയിക്കും സുഖമല്ല ഉണ്ടാവാൻ പോണത്. ആർക്കും സുഖമില്ലാത്ത ഈ പ്രവൃത്തി എങ്ങനെ ചെയ്യാൻ തോന്നി കൈകേയിക്ക്? അച്ഛൻ്റെ ആ പിതൃകർമ്മം ചെയ്യാൻ പോലും എനിക്ക് ഭാഗ്യമില്ലല്ലോ ഗുഹ. ഒരു മകൻ്റെ ഏറ്റവും വലിയ കടമയാണ് അച്ഛനെ മരിച്ച പിതൃകർമ്മം ചെയ്യൽ. ജീവിച്ചിരിക്കുമ്പോൾ നോക്കും വേണം, മരിച്ചു കഴിഞ്ഞാൽ പിതൃകർമ്മം ചെയ്യും വേണം. അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല. ആ ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ എന്നെനിക്ക് തോന്നുകയാണ്. മരണം ഉറപ്പിച്ചു കഴിഞ്ഞു ലക്ഷ്മണൻ. പിതൃകർമ്മത്തിൻ്റെ അവിടേക്ക് എത്തി. ഇപ്പോൾ മരിച്ചിട്ടില്ല ദശരഥനെ, മരിക്കാൻ പോണേ ഉള്ളൂ. ഈ പതിനാല് വർഷം കഴി വരേക്ക് ദശരഥൻ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം എനിക്ക് പിതൃക്രിയ ചെയ്യാനുള്ള ആ അവസരം പോലും നഷ്ടപ്പെടുകയാണ് ചെയ്യുക. ഇതൊക്കെയാണ് പറഞ്ഞ ആ രാത്രി അങ്ങോട്ട് കഴിഞ്ഞു. രാത്രി കിടക്കുകയാണല്ലോ ചെയ്തത്. അങ്ങനെ ഗുഹൻ കൂടി സങ്കടത്തോട് കൂടിയിട്ട് കരഞ്ഞു. തഥാഹി സത്യം ബ്രുവതി പ്രജാഹിതേ നരേന്ദ്രപുത്രേ ഗുരുസൗഹൃദാൽ ഗുഹാ മുമോച ബാഷ്പം വ്യസനാഭിപീഡിതോ ചരാതുരോ നാഗ ഇവ പൃഥാതുരാ. ഏത് പ്രകാരത്തിൽ ജരാർത്ഥനായിട്ടുള്ള ഒരാന കണ്ണുനീര് വാർക്കും അല്ലേ? എന്തെങ്കിലും മതപ്പാടോ അല്ലെങ്കിൽ ദുഃഖമോ ചില രോഗങ്ങളോ വന്നാൽ ആനയ്ക്ക് പറയാനൊന്നും വയ്യല്ലോ, രണ്ട് കണ്ണെന്നും വെള്ളമൊഴുക്കി നിൽക്കില്ലേ? അതേപോലെ ആ അയോധ്യയുടെ ദുഃഖം ഓർത്തിട്ട് ഗുഹൻ കരഞ്ഞു എന്ന് പറയാണ്. ഗുഹനും കരഞ്ഞു. ആരാ കരയാത്തതെന്ന് ചോദിക്കുകയാണ്. ഇനി അതിനുശേഷം സുമന്ത്രൻ്റെ ഒരു റോള് വർണ്ണിക്കുകയാണ്. ഇത്രയായപ്പോൾ സുമന്ത്രൻ ചോദിച്ചു, ഞാൻ ഇനി എന്താണ് രാമ വേണ്ടത്? പ്രഭാതായാം തു ശർവര്യാം പൃഥുവക്ഷാ മഹായശ ഉവാച രാമ സൗമിത്രിം ലക്ഷ്മണം ശുഭലക്ഷണം. വാക്കൊക്കെ ഈ ലക്ഷ്മണം ശുഭലക്ഷണം സംസ്കൃതത്തിൽ ഇങ്ങനത്തെ പ്രാസമൊക്കെ കിട്ടുള്ളൂ. ശുഭലക്ഷണോട് കൂടിയിട്ടുള്ള ലക്ഷ്മണനോട് ചോദിച്ചു, ഞാൻ ഇനി എന്താണ് വേണ്ടത്? സൂര്യോദയം ആയി, കുയിലുകളുടെ ശബ്ദം കാടല്ലേ, കുയിലുകളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്, മയിലുകളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, അവരിങ്ങനെ കരയണ ശബ്ദം. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഗംഗയുടെ തീരത്തെത്തി അതിനെയാണല്ലോ വർണ്ണിച്ചത് ഇന്നലെ. വളരെയധികം സ്വഭാവോക്തി അലങ്കാരപ്രകാരം വർണ്ണിച്ചത്, മുമ്പിലിങ്ങനെ കാണുന്ന പോലെ. ഈ നദി നമുക്ക് കടക്കണം. നാവാസന്തീര്യ, നാരായണീയത്തിൽ ഇങ്ങനെ ഓർമ്മ വരും, നാവാസന്തീര്യ. ആ നദി കടന്നിട്ട് ഒറ്റ വാക്കും രണ്ട് വാക്കൊക്കെ വേണ്ടു അദ്ദേഹത്തിന്. വേട്ടയിരിക്കുക അങ്ങനെ പ്രത്യേകതയുണ്ടല്ലോ. അങ്ങനെ തോണിയും തോണിക്കാരും വരട്ടെ. എന്തായാലും നദി കടക്കാൻ തോണി വേണമല്ലോ, നല്ല വെള്ളമുള്ള നദിയാണ്. നല്ല ചുക്കാൻ കയ്യിൽ പിടിച്ചുകൊണ്ട് തുഴയാനുള്ള പരിചയമുള്ളതായ തോണിക്കാർ വരട്ടെ. ഓരോറ്റ പറയേണ്ട താമസമേ ഉള്ളൂ, അതാ എത്തിക്കഴിഞ്ഞു. ഗുഹൻ പറഞ്ഞു, രാമാതാ റെഡിയായിട്ടുണ്ട്, തോണിയുണ്ട്, തോണിക്കാരുണ്ട്, നല്ല ഉറപ്പുള്ള തോണി, പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള തോണിയാണ്.
പരിശോധിക്കപ്പെട്ട വെള്ളം ഉള്ളിൽ കയറുകയോ അപകടം സംഭവിക്കുകയോ ചെയ്താൽ നല്ല സ്ഥല തോണിതാ, അത് തുഴയാൻ കഴിവുള്ള തോണിക്കാരും വന്നിട്ടുണ്ട്, കയറിക്കോളൂ. വളരെ പുരുഷവ്യാഘ്ര സുവ്രത ധർമ്മശീല, ധർമ്മത്തിൻ്റെ മൂർത്തിഭാവമേ പറയണം. ഈ ഗംഗ തരണം ചെയ്യാൻ ഇനി എന്തേ വേണ്ടുള്ളൂ? അങ്ങാട് കയറുക, അത്രേ വേണ്ടൂ, ബാക്കിയൊക്കെ ആയിട്ടുണ്ട് അവിടെ. അപ്പോൾ അത്യാവശ്യം അവിടെ ഇറക്കി വെച്ച കുതിരവണ്ടിയിൽ നിന്ന് ഇറക്കി വെച്ച സാധനങ്ങളൊക്കെ വീണ്ടും എടുത്ത് തോണിയിൽ കയറ്റി. അത്യാവശ്യമുള്ള സാധനങ്ങളാണല്ലോ, അപ്പോൾ അത് കൊണ്ടുപോകാണ്ട് പറ്റില്ല. അത് തോണിയിൽ കയറ്റി. ലക്ഷ്മണൻ കയറി, സീത കയറി, രാമനും കയറി, മൂന്നാളും തോണിയിൽ കയറി. ആ വില്ല് ആവനാഴി മുതലായിട്ടൊക്കെ ധരിച്ചും കൊണ്ട് ലക്ഷ്മണൻ എന്തിനും ഏതിനും തയ്യാറായിട്ടാണ് തോണി ഇങ്ങനെ പുറപ്പെട്ടതായിട്ട് സമയത്ത് ഒരാൾ വളരെ ദുഃഖിച്ചിട്ടുണ്ട്. ആരാ? സുമന്ത്രനെ. കുതിരവണ്ടിയപ്പോൾ ഗംഗയെ കൂടെ ഓടിക്കാൻ പറ്റില്ലല്ലോ. സുമന്ത്രൻ ചോദിച്ചു, ഞാൻ എന്താ വേണ്ടത്? ഇത്ര ഇടറിയിട്ടാ ചോദിക്കണറിയോ? കിമഹം കരവാണീതി സൂത പ്രാഞ്ജലിരപ്രവീൻ. രണ്ട് കൈയും തൊഴുതിട്ട് ചോദിക്കുകയാണ്, ഞാൻ ഇനി എന്താ വേണ്ട രാമ? അങ്ങയോട് ചോദിച്ചു എന്നേ ഉള്ളൂ, എനിക്ക് കുറച്ച് അഭിപ്രായം ഉണ്ടോ ഞാൻ അങ്ങയുടെ കൂടെ വരിക വേണ്ടത്, വരട്ടെ, എന്തിനാ നീ അങ്ങോട്ട് പോകണമെന്ന് ചോദിക്കുകയാണ്. അങ്ങോട്ട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ വരികയാണെന്ന്. പക്ഷെ എനിക്ക് അങ്ങോട്ട് തീരുമാനിക്കാനുള്ള അധികാരമില്ലല്ലോ. ഉറപ്പായിട്ടും എനിക്ക് അങ്ങോട്ട് പോകണമെന്നൊട്ടുമില്ല. എന്നാലും അങ്ങ് പറയണ പോലെ എനിക്ക് ചെല്ലണം, ചെയ്യണല്ലോ, ബാധ്യസ്ഥനാണ് ഞാൻ. കഴിഞ്ഞു ഈ കുതിരവണ്ടിയുടെ ഐശ്വര്യം, ഈ കുതിരകളും ഇനി ദുഃഖിക്കുകയുള്ളൂ. അങ്ങില്ലാതെ വലിക്കാൻ അവർക്ക് ഉത്സാഹമില്ല, എനിക്ക് ഓടിക്കാൻ ഉത്സാഹമില്ല, തേരും വേണ്ട കുതിരയും വേണ്ട ഒന്നും വേണ്ട അങ്ങില്ലെങ്കിൽ എന്ന് ദുഃഖിച്ച് ഞാൻ അങ്ങയുടെ കൂടെ വരട്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അങ്ങനെ ചെയ്യരുത് സുമന്ത്ര, അവിടെ കർത്തവ്യങ്ങൾ പലതും കിടക്കുന്നുണ്ടല്ലോ, ജാഗ്രതയോട് കൂടിയിട്ട് മടങ്ങിപ്പോകൂ. സുമന്ത്ര ശീഘ്രം പുനരേവയാഹി, വന്ന ദിക്കിലേക്ക് തന്നെ മടങ്ങിപ്പോവൂ. രാജ്ഞസകാശേ ഭവച അപ്രമത്ത, മനസ്സിന് ആ പ്രത്യേക ശ്രദ്ധക്കുറവോ ആലസ്യമോ കർത്തവ്യ വിമുഖതയോ വരരുത്. ഒരു സംഗതിയോട് കൂടിയിട്ട് ജീവിതം അവസാനിക്കണില്ല, ഏതായിക്കോട്ടെ, അങ്ങോട്ട് ജീവിക്കണ്ടേ, എന്താ ചിന്തിക്കാത്തതെന്നുള്ള നിലയ്ക്കാണ് ഭഗവാൻ അപ്രമത്ത. മനസ്സിന് പ്രമാദം ബാധിക്കുക, അലസത ബാധിക്കുക, കർത്തവ്യത മൂഢത ബാധിക്കുക, അത് പാടില്ല. ഒരാൾ മരിച്ചാലും അത് പാടില്ല, അവിടെ നിന്ന് അങ്ങോട്ട് ചെയ്യണ്ടേ, അല്ലെങ്കിൽ അയാൾ അവിടെ കിടക്കല്ലേ ഉള്ളൂ, അനന്തരകർമ്മം ചെയ്യണ്ടേ. പക്ഷെ നേരൊക്കെ ദുഃഖിച്ചിരിക്കാമെങ്കിലും നമ്മൾ കർത്തവ്യ നിരതരാവേണ്ടതുണ്ട്. അതുകൊണ്ട് ബുദ്ധിയെയും മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് അങ്ങ് അയോധ്യയിലേക്ക് മടങ്ങിപ്പോവും. വെറുതെ വൈകിച്ചത് കൊണ്ട് ഒരു കാര്യവും ഇല്ല. ഞങ്ങൾ കാട്ടിലേക്ക് കാൽനടയായിട്ട് പോവാം, ഈ വണ്ടിയും വേണ്ട കുതിരയും വേണ്ട.
അത് സുമന്ത്രൻ പറഞ്ഞു, രാമ, ഇത്തരത്തിലൊരു ഗതി ആർക്കും വന്നിട്ടില്ല. നാതിക്രാന്തമിതൻ ലോകേ പുരുഷേണ ഹി കേനചിത്. ആർക്കും തന്നെ ഈ ക്രാന്തം, ഈ ദുരവസ്ഥ അല്ലയോ രാമ വന്നിട്ടില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അങ്ങിപ്പോൾ എന്തിനാ അതൊക്കെ അറിയണത്? ഒരു പുതിയ കാര്യം പറയണ പോലെ ഇപ്പോൾ കുറച്ച് വെറുതെ ഇതിനെ ഇനി ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എല്ലാ ദശരഥൻ, കൗസല്യ മുതലായിട്ടുള്ളവർ ചെയ്ത സൽക്കർമ്മങ്ങളും വിഫലമായല്ലോ രാമ. എന്തെല്ലാം യാഗങ്ങൾ, എന്തെല്ലാം ഹോമങ്ങൾ, എന്തെല്ലാം പൂജകൾ അവർ ചെയ്തു ഇല്ലേ? എന്നിട്ടും വനവാസമല്ലേ വന്നത്? രാജകുമാരനായി വാഴേണ്ട അങ്ങേ മരത്തിൻ്റെ ചുവട്ടിൽ കിടക്കേണ്ട അവസ്ഥ. വിധി തന്നെയാ ലോകത്തിൽ വലുത് എന്ന് തോന്നുന്നു എന്നൊക്കെ പറയണം. രാഘവ വീര, സീതയോടും കൂടിയിട്ട് വനത്തിൽ വാഴുന്ന അങ്ങുണ്ടല്ലോ, ഒരു കാര്യമുണ്ട് എന്ന് പറയാണ്. വനവാസമാണെങ്കിലും ഈ മൂന്ന് ലോകവും അടക്കി വാഴുന്ന ആ ഒരു നേട്ടം അങ്ങേക്കുണ്ട് കേട്ടോ. കാരണം ഈ ഇരിക്കേണ്ട ആൾ എവിടെ ഇരുന്നാലും താഴില്ല എന്നാണ്. എങ്ങനെ ഇരുന്നാലും എവിടെ ഇരുന്നാലും അയാളുടെ ആ ഒരു മാഹാത്മ്യം അവിടെ കാണിക്കും എന്ന് പറയുകയാണ്. അതുകൊണ്ട് അങ്ങിപ്പോൾ കാട്ടിലായതുകൊണ്ടൊന്നും എനിക്ക് ഒരു പരാധീനത സത്യത്തിൽ തോന്നണില്ല. ആദ്യം അങ്ങനെ പറഞ്ഞു വെച്ചാലും പിന്നെ തിരുത്തുകയാണ്, ഇല്ല രാമ, അങ്ങ് എവിടെ ഇരുന്നാലും അങ്ങ് ആ പ്രൗഢി ഉണ്ടാവും, മുഖത്തായാലും പ്രവൃത്തിയിലായാലും വാക്കിലായാലും. കാരണം ആള് മാറണില്ലല്ലോ, പോയത് കാട്ടിലേക്കാണെന്നല്ലേ ഉള്ളൂ. കഷ്ടത്തിലായത് ആരാറിയോ? ഞങ്ങളാണ്. ഞങ്ങളാണിപ്പോൾ കഷ്ടത്തിലായത്. അങ്ങ് കാട്ടിലായാലും എങ്ങനെയെങ്കിലും കാരണം ചെയ്യും എന്നെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഞങ്ങളുടെ സ്ഥിതി എന്താ ചെയ്യുക? ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആശ്വസിക്കാൻ കഴിയും? ഞങ്ങൾ ഞങ്ങൾ തന്നെയല്ലേ ആവുന്നുള്ളൂ. അങ്ങ് അങ്ങ് തന്നെയാണ് വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾ തന്നെയല്ലേ ആവുന്നുള്ളൂ. ദൃഷ്ട്വാ ദൂരഗതൻ രാമം ദുഃഖാർത്തോരുരുദേചിരം. ദൂരത്തേക്ക് തോണി നീങ്ങിക്കഴിഞ്ഞു. ഗംഗയുടെ നടുവിലെത്തിയപ്പോൾ രുരുദേചിരം കരയാണ് ഈ സുമന്ത്രൻ. ഇനി രാമനില്ലാത്ത തേര് തെളിച്ചിട്ട് അയോധ്യയിലേക്ക് മടങ്ങിപ്പോണ്ടേന്ന് പറയാണ്. ദൂരെ പോകുന്നത് കണ്ട് ദുഃഖിച്ച് ഒരുവിധം അവിടുന്ന് ഇങ്ങോട്ട് പോരുകയാണ്. അങ്ങ് ഏറ്റവും നല്ല മിത്രമാണ്. ഇക്ഷാഗുണാന്തയാ തുല്യം സുഹൃതന്നോപലക്ഷേ. ഇക്ഷാകുകൾക്ക് രാമ അങ്ങയോട് തുല്യനായിട്ട് വേറെ ഒരു ആളെ കിട്ടാൻ ഇനിയില്ല. സുമിത്രനും എൻ്റെ അമ്മയായ കൗസല്യയും എല്ലാവർക്കും പ്രിയപ്പെട്ടവർ തന്നെയാണെന്ന് പറയുകയാണ്.
തഥൈവ ദേവി കൗസല്യ മമ മാതാ വിശേഷത. നിനക്ക് എപ്രകാരമാണോ കൈകേയി പ്രിയപ്പെട്ടിരിക്കുന്ന എല്ലാവരും, സുമന്ത്രനെ എല്ലാവർക്കും കാര്യമാണ്. കാരണം ദശരഥൻ്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള തേരാളിയാണ്. സുമന്ത്രന് പ്രത്യേക സ്ഥാനമുണ്ട്. അവയെ കേവലം ഒരു തേരാളി മാത്രമല്ല. അതുകൊണ്ട് അച്ഛൻ്റെ ഇഷ്ടമൊക്കെ നോക്കി യുവരാജപദം വഹിച്ചാൽ ഇഹപരങ്ങളായിട്ടുള്ള രണ്ട് ലോകങ്ങളും അതിന് ശാശ്വതമായിട്ട് നേടാനായിട്ട് കഴിയും എന്ന് പറയണം. പിതൃഹിതം നോക്കുക എന്നതാണ് ഏറ്റവും ലോകത്തിൽ സുഹൃതം. അതുകൊണ്ട് പുത്രശോകത്തെ അടക്കി എങ്ങനെയാണ് വേർപാട് കൊണ്ട് പുത്രശോകത്തെ എന്ന പോലെ ആ ശോകത്തെ ഞാൻ എങ്ങനെയാണ് സഹിച്ചുകൊണ്ട് തിരിച്ചു ചെല്ലുക എന്നാണ് എനിക്ക് അറിയാത്തത് എന്ന് പറയുകയാണ്. ഞാൻ എങ്ങനെ അയോധ്യയിലേക്ക് പോവും? മാത്രമല്ല അവിടെ ഉള്ളവരോട് എന്താണ് പറയുക? രാമനെ ദൂരത്തേക്ക് അയച്ചു എന്നല്ലേ പറയേണ്ടത്? അത് ഞാൻ എങ്ങനെ പറയും? ആ തേര് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവിടുത്തെ ജനങ്ങൾ ഭക്ഷണം പോലും കഴിക്കുന്നില്ല, പട്ടിണി ഉപവാസം കഴിക്കുകയാണ് അവർ. ആഹാരം പോലും ഉപേക്ഷിക്കുന്നവരോട് സീതാരാമ ലക്ഷ്മണന്മാരെ ഞാൻ ദൂരേക്ക് അയച്ചു എന്നല്ലേ പറയേണ്ടത്? അതുകൊണ്ട് ഇനിയും ഈ കരച്ചിൽ കൂടെ തന്നെയുള്ളൂ. എന്നെ കണ്ടാൽ ഇപ്പം കരയണേക്കാട്ടിലും ആ നിലവിളി കൂടും. സുമന്ത്ര സുമന്ത്ര എന്ന് വിളിച്ചുകൊണ്ട് അവരുടെ കരച്ചിൽ കൂടുതലാവും. അതും ഞാൻ കാണണ്ടേ രാമ? ദേവിയോട് എന്താണ് പറയുക? അതുപോലെ തന്നെ ഈ കുതിരകൾ പോലും വണ്ടി വലിക്കാൻ ശക്തരാവില്ല. ഇനി ഞാനും നിങ്ങളുടെ കൂടെ കാട്ടിലേക്ക് വരട്ടേയും ചോദിക്കുകയാണ്. തീയിൽ ചാടുകയോ വിഷം കഴിച്ച് മരിക്കുകയോ ചെയ്താലോ എന്നുകൂടി എനിക്ക് തോന്നുന്നു. എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ എനിക്കിനി അതാണ് നല്ലത്. അങ്ങയെ രക്ഷിക്കാനായിട്ട് ആ ലക്ഷ്മണനൊരു കയ്യ് ആയിട്ട് ഞാനും കൂടി പോന്നാലോ എന്നൊക്കെ പറഞ്ഞ് വേഗം എന്നെ ഉപേക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞു. പരിചരിക്കാനായിക്കൊണ്ട് ആ ലക്ഷ്മണനെ സമ സമേതം എന്നെ കൂടി കൊണ്ടുപോകുന്നതായാൽ വളരെ നന്നായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, പതിനാല് കൊല്ലം കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും സുമന്ത്ര, അത്രയൊന്നും ദുഃഖിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അതുകൊണ്ട് ഏത് നിലയ്ക്കും എന്ത് ചെയ്യണം? അയോധ്യയിലേക്ക് തിരികെ പോകണം. അതുകൊണ്ട് അവിടെ അച്ഛൻ കാത്തിരിക്കുന്നുണ്ടാവും. സത്യവാദിയായിരിക്കുന്ന ആ അച്ഛന് നിൻ്റെ സഹായം സദാ ആവശ്യമുണ്ട്. അതുകൊണ്ട് നീ പോകണം. എന്നിട്ടോ നീ ഞാൻ എന്ത് പറഞ്ഞു എന്ന് ചിലപ്പോൾ ചോദിക്കും. വനവാസം കൊണ്ട് എനിക്ക് യാതൊരു വിഷമവും ഇല്ല.
എന്നും സീത സുഖമായിരിക്കുന്നു എന്നും അവിടെ പോയിട്ട് പറയണം. നിങ്ങൾ വാനപ്രസ്ഥ തുല്യമായിട്ടുള്ള ജീവിതമാണ് കാട്ടിൽ നയിക്കുക എന്നുണ്ടെങ്കിലും അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ചൊന്നും നീ പറയരുത്. പട, ഭണ്ഡാരം, ബാക്കി കാര്യങ്ങൾ ഇതൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് അച്ഛന് ഒരു താങ്ങും തണലുമായിട്ട് നീ നിൽക്കണം. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മണനും കുഴപ്പമില്ല, സീതയും സന്തോഷമായിട്ടിരിക്കണു, സുഖമായിട്ടിരിക്കണു എന്ന് ദയവ് ചെയ്തിട്ട് നീയെ പറയണം. അങ്ങനെ ആ ഭഗവാന്റെ ഒരു ആജ്ഞേണ പോലെയാണല്ലോ, സ്വീകരിക്കാതെ സുമന്ത്രന് നിവൃത്തിയില്ല. അങ്ങനെ ഇങ്ങോട്ട് വിഷമത്തോടു കൂടി പോവുകയാണ്. കുതിരകളും കൂടി തേര് വലിച്ചിട്ട് വഴി തെറ്റി എന്നവിടെ പറയണം. ആ വർണ്ണന വഴിയൊക്കെ നേരെ കാണുന്നില്ല അവർക്ക്, കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ടാവാം, മനസ്സിൻ്റെ ഏകാഗ്രത ഇല്ലാഞ്ഞിട്ടാവാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വണ്ടി ഇങ്ങനെ പോവാത്രേ, താളം തെറ്റിയിട്ടേ. രാമനില്ലാത്ത വണ്ടിയെ വലിക്കാൻ കുതിരകൾ ഉത്സാഹിച്ചില്ല, അവരും കൂടി തളർന്നിരിക്കണു എന്ന് പറയാണ്. അതാണ് കഴിഞ്ഞിട്ടോ തോണിയിൽ പോകുന്ന രാമ ലക്ഷ്മണ സീതയുടെ കാര്യത്തിലേക്ക് വർണ്ണിക്കുകയാണ്. വളരെ എല്ലാവർക്കും ബഹുമാന്യമായിട്ടുള്ള ആ ഗംഗയെ വന്ദിച്ചു. ആചമ്യച യഥാശാസ്ത്രം നദീം താം സഹസീതയ. നമ്മുടെ ശാസ്ത്രപ്രകാരം എല്ലാ നദികളെയും വന്ദിക്കുക, വന്ദനീയമാണ് നദികളൊക്കെ എന്നാണ്. വറ്റിക്കുകയോ തോന്നിയ പോലെ മണലെടുക്കുക, ഇന്നിപ്പോൾ മണലൊക്കെ തീർന്നിട്ടാണ് മണൽ നിരോധിക്കണത്, എടുക്കാനവിടെ ഇല്ല, അപ്പളേക്ക് നിരോധിച്ചു, വല്ല കാര്യമുണ്ടോ? അപ്പോൾ നദിയെ പൊതുവേ തകർക്കലാണ് ഇപ്പോഴത്തെ ഒരു സംസ്കാരമെങ്കിൽ പണ്ട് നേരെ തിരിച്ചാണ്. ആ നദിയെ വന്ദിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ തുഴഞ്ഞ് നീങ്ങി നീങ്ങി നടുവിലെത്തി സീത പറഞ്ഞു, ഗംഗേ ദേവി ഗംഗേ നമസ്തുഭ്യം ഒക്കെ അധ്യാത്മരാമായണത്തിലുണ്ട്. ഇവിടെ പറയുകയാണ്, ഗംഗേ ഞങ്ങൾ പതിനാല് കൊല്ലം വനവാസം കഴിഞ്ഞ് വന്നിട്ട് നിനക്ക് ബലികൾ പൂജകൾ മുതലായിട്ടുള്ളതെല്ലാം നൽകാം. പുത്രോ ദശരഥസ്യായം നഹാരാജസ്യ ധീമതാ നിദേശം പാരയത്തേനം ഗംഗേ തദഭിരക്ഷിത. ഗംഗേ നീ ഞങ്ങളെയൊക്കെ രക്ഷിക്കണേ, രാജകൽപ്പന നിറവേറാൻ വേണ്ടിയിട്ട് ഇതാ നിന്നെ കടന്ന് ഞങ്ങൾ പോവുകയാണ്. പതിനാല് കൊല്ലം നടന്ന് പരവധി ധാ ദാനങ്ങൾ, പശുദാനം മുതലായിട്ടതൊക്കെ നിൻ്റെ സമക്ഷം ഞങ്ങൾ ചെയ്തു കൊള്ളാം, പൂജ മുതലായിട്ടതൊക്കെ ചെയ്യാം. ത്രിപഥക എന്നും കൂടി പേരുള്ളതായിരിക്കുന്ന ഗംഗ കടന്ന് അവരങ്ങോട്ട് പോയി. അങ്ങനെ ഗംഗയെ സ്തുതിക്കുകയും ചെയ്തു. ഈ നദികൾക്കൊക്കെ മദ്യകുംഭം മാംസം ഇതൊക്കെ തരാമെന്നും കൂടി പറയണ്ട, അതൊക്കെ ആവാം എന്നാ. സുരാഘട സഹസ്രാണി മാംസ ഭൂതോദനേന ച, മാംസം കൊണ്ടും സുര കൊണ്ടും മദ്യം കൊണ്ടും തന്നെ ഞാൻ പൂജ മുതലായിട്ടതൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ ദേവതകൾ ഒക്കെ എവിടേക്കുണ്ടോ അതിനൊക്കെ പൂജ ചെയ്ത് വനവാസം കഴിഞ്ഞിട്ട് അതൊക്കെ വേണ്ട പോലെ നമുക്ക് നടത്താം എന്നും പറഞ്ഞ് മറുതീരത്തെത്താണ്. തഥാ സംഭാഷമാണാ സാ സീത ഗംഗാം അനിന്ദിത ദക്ഷിണാദക്ഷിണം തീരം ക്ഷിപ്രമേവാ വിഭാഗമൽ. മറുതീരത്തെത്തി. തോണിങ്ങനെ നീങ്ങി നീങ്ങി മറുതീരത്തെത്തി. രാമനിറങ്ങി, ലക്ഷ്മണനിറങ്ങി, സീത ഇറങ്ങി. ലക്ഷ്മണ, പരിചയമില്ലാത്ത സ്ഥലമാണ്, വളരെയധികം സൂക്ഷിക്കണം. എവിടുന്ന് മൃഗങ്ങളാണോ രാക്ഷസന്മാരാണോ ചാടി വീഴുക എന്ന് നിശ്ചയമില്ല. ഇവിടെ പറഞ്ഞ ഭവ സംരക്ഷണാർത്ഥായ സജനേ വിജനേ പിവ. ജനങ്ങളുള്ള സ്ഥലമാണെങ്കിലും വേണ്ടില്ല സജനേ വിജനേ, വിജനങ്ങളില്ലാത്ത സ്ഥലമായാലും വേണ്ടില്ല ലക്ഷ്മണ, രണ്ട് ദിക്കിലും സൂക്ഷിക്കണം. ആളുണ്ട് വിചാരിച്ചിട്ട് സൂക്ഷിക്കാതിരിക്കാനൊന്നും പറ്റില്ല. രണ്ട് ദിക്കിലും ഒരേപോലെ തൻ്റെ ശ്രദ്ധ നല്ലപോലെ എത്തട്ടെ. അവശ്യം രക്ഷണം കാര്യം അദൃഷ്ടേ വിജനേ വനേ. പ്രത്യേകിച്ച് വിജനമായിട്ടുള്ള വനത്തിൽ വളരെ ജാഗ്രതയോട് കൂടിയിട്ട് തന്നെ നീ ഇനി നിൽക്കണം. ഇതുപോലെ പോരാ, ഇവിടുന്ന് അങ്ങോട്ട് ഒന്നും കൂടി അലർട്ട് ആവണം എന്നർത്ഥം. നമുക്ക് നമ്മൾ തന്നെ രക്ഷയുള്ളൂ, വേറൊരാൾ രക്ഷകനായിട്ടുണ്ടോ ചോദിച്ചാൽ ഇല്ല. വനവാസത്തിൻ്റെ യഥാർത്ഥ വിഷമം നമുക്കിതാ തുടങ്ങാൻ പോണേ ഉള്ളൂ. ഈ കഴിഞ്ഞതൊന്നും ഇപ്പോൾ വലിയ വിഷമമായിട്ടില്ല. നഗിത്താവതതിക്രാന്ത സൂകരാ കാചനാക്രിയ അദ്യ ദുഃഖം ദുവൈദേഹി വനവാസസ്യ വേക്ഷസി. ഇന്നു മുതൽ യഥാർത്ഥ വനവാസത്തിൻ്റെ ദുഃഖം സീത അറിയാൻ പോകുകയാണ്. അങ്ങനെ ആരാമം വയല് മുതലായിട്ടതൊക്കെ കടന്ന് കുഴികളും ഉള്ളതായ വനത്തിൽ ഇന്ന് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. കുണ്ടും കുഴിയും കല്ലും മുള്ളും ഒക്കെ ഉള്ള സ്ഥലത്ത്. അങ്ങനെ ഗംഗയുടെ മറുകര കടന്ന് അത് പോകുന്നവരെ സുമന്ത്രൻ നോക്കി നിന്നു. രാമൻ വത്സരാജ്യം എന്ന് പറയുന്ന ഒരു രാജ്യത്ത് എത്തിച്ചേർന്നു. പന്നി, പുള്ളിമാൻ, കൃഷ്ണമൃഗം മുതലായിട്ടതൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ചില മൃഗങ്ങളെയൊക്കെ കൊന്ന് ഭക്ഷിക്കാനൊക്കെ കൊന്ന് വേഗത്തിൽ രാത്രി കഴിച്ചു കൂട്ടാൻ വത്സരാജ്യത്തിൻ്റെ ഒരു വൃക്ഷത്തിൽ ഭഗവാൻ കഴിച്ചു കൂട്ടി എന്നും പറഞ്ഞ് ആ സർഗം അവസാനിക്കുകയാണ്. അവിടെ അങ്ങോട്ട് ഉള്ള ഭാഗങ്ങൾ അടുത്ത ഭാഗത്തിൽ. പൂർവം രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണന്തമുദ്ധരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.